നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഭയങ്കര ഭയങ്കര ഫ്രസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ശരിയാകത്തില്ല. എന്താ എൻ്റെ മനസ്സിലൂടെ ഇപ്പം പോകുന്നത് എനിക്ക് തന്നെ പേഴ്സണലി അറിയത്തില്ല. ആ, എല്ലാം ഉണ്ട്, ഫ്രസ്ട്രേഷനുണ്ട്, ദേഷ്യമുണ്ട്, ആ, വിഷമമുണ്ട്, ഒരു കോമാളി എന്നൊരു ഫീലുണ്ട്, ആ, എല്ലാം ഉണ്ട്. ബീങ് എ ബാർസ ഫാൻ ഒരു കോമാളി നമ്മളെ കോമാളി ആക്കുവാണോ എന്നൊരു ഫീലോട് കൂടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. So Ilkay Gundogan to Manchester City is here we go. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ആൾ സൈൻ ചെയ്യും. സോ ഫ്രീ ഏജന്റ് ഫ്രീ ഏജന്റ് നമുക്കൊരു രൂപ പോലും, ഒരു മില്യൺ ഒരു മില്യൺ അല്ല, ഒരു രൂപ പോലും പോയിന്റ് ഒരു പൈസ പോലും കിട്ടുന്നില്ല. ഫ്രീ ആയിട്ടാണ് പോകുന്നത്. Gundogan deserves it. കാരണം <laughs> ഒരു രൂപ പോലും കിട്ടരുത് ഈ ബോർഡ് കാണിച്ച പരിപാടിക്ക്. സോ ഐക്കർ gundagen ലാസ്റ്റ് ഇയർ പതിനാല് അസിസ്റ്റും അഞ്ച് ഗോളുമായിട്ട് വൈറ്റൽ റോൾ വഹിച്ച പ്ലെയറാണ് barcelona യ്ക്ക് വേണ്ടി. ആളുടെ ഫേവറേറ്റ് പൊസിഷനിലല്ല കളിപ്പിച്ചത്. ലാസ്റ്റ് ഇയർ ബാർസയ്ക്ക് ഒരു ഡി എം എഫ് ഇല്ലാത്തതിനാൽ പലപ്പോഴും ഏറ്റവും ഡീപ്പിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. പലരും പറയുന്ന കേട്ടു, അഥവാ may be Barca match follow ചെയ്യാത്തവരാണെന്ന് തോന്നുന്നു, gundagen ബാർസ വന്നിട്ട് സക്സസ് ആയില്ല, അതുകൊണ്ടായിരിക്കും തിരിച്ചു വരുന്നത്. Utter utter bullshit. barcelona യിൽ വന്നിട്ട് പ്രോബബ്ലി ലാസ്റ്റ് ഇയറിലെ barcelona യുടെ മോസ്റ്റ് സക്സസ്ഫുൾ പ്ലെയർ ആരായിരുന്നത് barcelona യുടെ മാച്ച് വിടാതെ കണ്ട ഒരാളെന്ന നിലയ്ക്ക് ഞാൻ പറയണം, ബീങ് എ ബാർസ ഫാൻ പറയാണ്, യമാൽ വാസ് ഗ്രേറ്റ്, ബട്ട് നമ്മുടെ ബാർസ ടീമിലെ last year most important player, ആ പ്ലെയർ ഇല്ലായിരുന്നെങ്കിൽ മേ ബി നമ്മൾ സെക്കൻഡ് ഫിനിഷ് ചെയ്യത്തില്ലായിരുന്നു, ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടർ ഫൈനൽസിൽ എത്തത്തില്ലായിരുന്നു. It's Ilkay Gundogan without a doubt. Gundogan ഇല്ലായിരുന്നെങ്കിൽ ലാസ്റ്റ് സീസൺ കാണായിരുന്നു. അങ്ങനെ ഒരു പ്ലെയറിനെ അങ്ങനെ ഒരു പ്ലെയറിന് ഇരുപത് മില്യൺ ആണ് ആളുടെ സാലറി എന്ന് പറയുന്നത്, ഗ്രോസ്, അതായത് ബിഫോർ ടാക്സ്. ടാക്സ് കട്ട് ചെയ്ത് പത്ത് മില്യൺ അടുത്തേ കിട്ടത്തുള്ളൂ, പതിനൊന്ന് പത്ത് മില്യൺ അടുത്ത്. സോ അങ്ങനെ ഒരു പ്ലെയർ ഈ ഒരു കോൺട്രാക്ട് കൊടുത്തത് ബാർട്ടമ്യൂ ബോർഡല്ല, ലപ്പോർട്ട ബോർഡാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു കോൺട്രാക്ട് കൊടുത്തത്. ആൻഡ് gundagen ആ ഒരു മണി ഡിസേർവ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പെർഫോമൻസ് വൈസ് യെസ്. പല പല ബിഗ് പ്ലെയേഴ്സും അതാ പല പല യങ്സ്റ്റേഴ്സും ഇഞ്ചറി പറ്റി ഫിറ്റ് ആവാതെ നിൽക്കുമ്പോൾ week after week work load എടുത്ത് ഫുൾ നയൻറ്റി മിനിറ്റ്സ് കൊടുത്ത് പ്രസ്സിങ്ങിന്റെ കാര്യത്തിലും ഇന്റൻസിറ്റിയുടെ കാര്യത്തിലും എല്ലാത്തിനും മിഡ്ഫീൽഡിൽ വർക്ക് ലോഡ് എടുത്തിട്ടുണ്ടിരുന്ന പ്ലെയറാണ് Ilkay Gundogan. Gundogan against last two weeks ആയിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത കാണുമ്പം പുച്ഛം മാത്രമാണ് ലപ്പോർട്ടയോടും അതുപോലെ തന്നെ ആ ഒരു ബോർഡിനോടും എനിക്ക് തോന്നുന്നത്. Without a doubt without a doubt നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഇത് കളിയാണ്. ഇത് ഗുണ്ടഗനെ ടീമിൽ നിന്നും പുറത്താക്കാനായിട്ടുള്ള ആസൂത്രിതമായ അഥവാ പ്രോപ്പർ പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള വാർത്തകളാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ലാസ്റ്റ് സീസൺ ഒരു ലീഡർ ക്യാരക്ടർ ആ ടീമിൽ കാണിച്ചുകൊണ്ടിരുന്ന ഗുണ്ടഗനാണ്. ഗുണ്ടഗനെ barcelona ലാസ്റ്റ് ഇയറിൽ നമുക്കറിയാം അറോഹോ ഇൻസിഡന്റ് അറിയാം, പി എസ് ജി മാച്ചിന് ശേഷം അറോഹോ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഓപ്പൺലി ക്രിട്ടിസൈസ് ചെയ്ത് ഗുണ്ടഗൻ അത് അവിടെ അവർ സോർട്ട് ഔട്ട് ചെയ്തു. അതിനുശേഷം അതിനെക്കുറിച്ചൊരു വാർത്തയോ ഒന്നും കേട്ടിട്ടില്ല.
പാൻ ട്രാൻസ്ഫർ വിൻഡോ തുടങ്ങുന്നു. ഈ ട്രാൻസ്ഫർ വിൻഡോ തുടങ്ങുമ്പോൾ ഗുണ്ടകനെ കീപ്പ് ചെയ്യാനാണ് നമ്മുടെ പ്ലാൻ എന്നുള്ള രീതി വരുന്നു. അങ്ങേർക്ക് പല ഓഫറുകളും വരുന്നു. barcelona സീരിയസ്ലി പുഷ് ചെയ്യാൻ നോക്കുന്നില്ല. അന്നത്തെ ബാർസയുടെ പ്ലാൻ ഇന്ന ഇന്ന പ്ലേയേഴ്സിനെ നമ്മൾ വിൽക്കും, ഇന്ന ഇന്ന റിലീസ് ചെയ്യും, വൺ is to one ആവും, സാലറി ഇതാവും അതാവും. barcelona ഭയങ്കര പ്ലാൻ ചെയ്യുന്നു. പക്ഷേ ഡെക്കോ എന്ന് പറയുന്ന വേൾഡ് ക്ലാസ് സ്പോർട്ടിംഗ് ഡയറക്ടറിന്റെ നെഗോസിയേഷൻ സ്കില്ലും വേൾഡ് ക്ലാസ് സ്പോർട്ടിംഗ് ഡയറക്ടറിന്റെ സെല്ലിംഗ് സ്കിൽസും കാരണം barcelona ഇതുവരെ പ്രോപ്പറായിട്ട് സെയിൽസ് നടത്തുക, നമ്മൾ ഒഴിവാക്കാൻ പ്ലാൻ ചെയ്യുന്ന പ്ലേയേഴ്സിനെ റിലീസ് ചെയ്യാനോ സാധിക്കുന്നില്ല. നമ്മുടെ കയ്യിൽ നിന്ന് നിക്കോ പോകുന്നു, അപ്പുറത്ത് അൽവാറസ് വരുന്നു, എംബാപ്പെ വരും, എന്തേലും ഒരു ഡീൽ പുൾ ഓഫ് ചെയ്യണമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു ലക്ഷറി സൈനിങ്, നല്ല പ്ലെയർ ആണ് ഓൾമോ. ബട്ട് ലൈപ്സിഗിന് വേണ്ടി വെറും തേർട്ടി എയ്റ്റ് പെർസെൻറ്റേജ്, അതായത് ലൈപ്സിഗിൽ സൈൻ ചെയ്തതിന് ശേഷം വെറും മുപ്പത്തി എട്ട് ശതമാനം മിനിറ്റ്സ് മാത്രം അവൈലബിൾ ആയി നിന്ന ഡാനി ഓൾമോയിനെ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഏതാണ്ട് ഒൻപത് ഗോളും പതിനഞ്ച് അസിസ്റ്റ് മാത്രം ലീഗിൽ പ്രൊവൈഡ് ചെയ്ത ഡാനി ഓൾമോയിനെ barcelona സൈൻ ചെയ്തു. ഓർക്കോ സ്പാനിഷ് നാഷണൽ ടീമിൽ പെഡ്രി ആയിരുന്നു ആ പൊസിഷൻ കളിച്ചുകൊണ്ടിരുന്നത്. പെഡ്രിക്ക് ഇഞ്ചറി പറ്റിയോണ്ട് മാത്രമാണ് ഡാനി ഓൾമോ സ്റ്റാർട്ടർ ആയത്. ആ മൂന്ന് മാച്ചിൽ കിടിലൻ പെർഫോമൻസ് ആയിട്ട് നമ്മൾ ആ മൂന്ന് മാച്ചിന്റെ ആ ഒരു ഹൈപ്പിൽ തന്നെയാണ് ഓൾമോ സൈൻ ചെയ്തത്. അറുപത്തിരണ്ട് മില്യൺ ടോട്ടൽ പാക്കേജ് നമ്മൾ മുടക്കുകയാണ്. ആ പൊസിഷനിൽ കളിക്കാൻ പെഡ്രി ഉണ്ട്, ഫെർമിൻ ലോപ്പസ് ഉണ്ട്, പാബ്ലോ ടോറെ ഉണ്ട്. ഡാനി ഓൾമോ മോശമല്ല, അഡീഷൻ നല്ലതാണ്, റിസൾട്ട് തരുമായിരിക്കാം ഇല്ലായിരിക്കാം. ബട്ട് ഡാനി ഓൾമോനെ നമ്മൾ സൈൻ ചെയ്തു. നമ്മുടെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഇഷ്യൂ ലാസ്റ്റ് ഇയർ എന്തായിരുന്നു? Deep playing defensive midfielder. അവർ അഡീഷൻ കൊണ്ടുവന്നിട്ടില്ല. ആ റോൾ കവർ കൊടുത്തോണ്ടിരുന്ന ആരായിരുന്നു? gundagen. ആ പ്ലെയറിനെ നമ്മളിപ്പം റിലീസ് ചെയ്യുകയാണ്. എന്തുകൊണ്ട് റിലീസ് ചെയ്യുന്നു? ഡാനി ഓൾമോനെ രജിസ്റ്റർ ചെയ്യാൻ. സോ ഈ ഒരു സംഭവം നടക്കുന്നു. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതി പ്ലേയേഴ്സിനെ വിടാൻ പറ്റുന്നില്ല. അവസാനം ഇപ്പൊ Frenkie de Jong salary cut എടുക്കുന്നില്ല, ഫ്രാങ്കി ഡിയോങ്ങിനെ പ്രഷർ ചെയ്യാൻ പറ്റത്തില്ല, അത് വേറെ ഒരു സിറ്റുവേഷൻ. ലെവൻഡോസ്കിനെ ഒന്ന് സെറ്റ് ചെയ്യാൻ നോക്കി, ലെവൻഡോസ്കി താല്പര്യം കാണിക്കുന്നവരുടെ ലെവൻഡോസ്കിക്ക് അഗേൻസ്റ്റ് തിരിയാനും പറ്റത്തില്ല, ലെവൻഡോസ്കി ഒരു ഇതാണ്. സോ അപ്പോഴേക്കും ആരാണ് ഒന്ന് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നത്, മേ ബി ഒന്ന് ഇളക്കാൻ പറ്റുന്നത്, മേ ബി എന്തേലും പറഞ്ഞ് ഈ ഡാനി ഓൾമോ രജിസ്ട്രേഷൻ പറ്റുന്നത്, ഗുണ്ടകനെ സാലറി ബുക്സിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുവാണെങ്കിൽ അത് പറ്റുമെന്ന് മനസ്സിലാക്കുന്നു. സോ പതുക്കെ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയായിട്ട്, പ്രത്യേകിച്ച് രണ്ടാഴ്ചയായിട്ട് ലപ്പോർട്ട ആൻഡ് ടീമിനോട് വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന പല ജേർണലിസ്റ്റുകളും gundagen അഗെയിൻസ്റ്റ് ആണ്, അഥവാ ഗുണ്ടകൻ്റെ ആറ്റിറ്റ്യൂഡ് അഥവാ gundagen പറഞ്ഞ പല കാര്യങ്ങളും ഡ്രസ്സിംഗ് റൂമിൽ നല്ല രീതിയിൽ പോയിട്ടില്ല. അറോഹോ ഈ ടീമിനോടൊപ്പം ഇല്ല. അറോഹോ ഇഞ്ചറി കാരണം ഈ ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്തുമോ ഡ്രസ്സിംഗ് റൂമിലോ ഒന്നുമില്ല. സോ ട്രാൻസ്ഫർ വിൻഡോയുടെ തുടക്കത്തിൽ ഒരു കുഴപ്പമില്ലാതിരുന്ന ഒരു പ്ലെയർ, ഇത്രയും നാൾ ഒരു കുഴപ്പമില്ലായിരുന്ന പ്ലെയർ, കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഈ ന്യൂസ് പടരുകയാണ്. അറോഹോ ആ ഡ്രസ്സിംഗ് റൂമിൽ ഇല്ല ഇപ്പോൾ. അറോഹോ ആണെങ്കിൽ ആ ഡ്രസ്സിംഗ് റൂമിലില്ല. ആളിപ്പോൾ സർജറിയും കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇയറെ തിരിച്ചു വരത്തുള്ളൂ. ഇനി അറോഹോക്ക് ഒരു ഇഷ്യൂ ഉള്ളതായിട്ട് കേൾക്കുന്നുമില്ല. വേറൊരു പ്ലേയേഴ്സും ഗുണ്ടകൻ ഓപ്പൺ എന്ന് പറയുന്നത് കേട്ടിട്ടില്ല. ഈവൻ if ആ ഒരു ക്യാരക്ടർ കാണിച്ചുകൊണ്ടിരുന്ന പ്ലെയർ ഗുണ്ടകനായിരുന്നു. സോ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ലപ്പോർട്ടയായിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന പലരും ഒരു അജണ്ട എന്ന രീതിയിൽ gundagen അഗെയിൻസ്റ്റ് ഇങ്ങനെ ന്യൂസുകൾ, അഗെയിൻസ്റ്റ് എന്നല്ല, gundagen അതാണ്, Gundogan one of the highest earners ആണ്, സാലറിക്കൊത്തുള്ള പെർഫോമൻസ് ഉണ്ടോ, അങ്ങനത്തെ ക്വസ്റ്റ്യനുകൾ ചോദിക്കുന്നു. കൂടാതെ ഗുണ്ടാനെ മേ ബി നമുക്ക് റിലീസ് ചെയ്യാൻ സാധിച്ചാൽ ഇപ്പം റാഫേൽ ലിയാവോനെ കൊണ്ടുവരാൻ പറ്റും, മറ്റേത് പറ്റും, മറിച്ചത് പറ്റും. നിക്കോ വില്യംസിനെ അറുപത് മില്യൺ കൊണ്ടുവരാൻ പറ്റാത്തപ്പോഴാണ് റാഫേൽ ലിയാവോനെ നൂറ്റമ്പത് മില്യൺ കൊടുത്ത് കൊണ്ടുവരാൻ പോകുന്നത്. ആൻഡ് നിക്കോ വില്യംസിനേക്കാളും സാലറിയും ഡിമാൻഡ് ചെയ്യുന്നൊരു പ്ലെയർ. ആൻഡ് ഡാനി ആൽമോയുടെയും വിക്ടർ റോക്കിനെ സാലറി നമുക്ക് ഇതുവരെ രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോഴാണ് നമ്മൾ അടുത്ത മനുഷ്യന്റെ മോന്തയ്ക്ക് നമ്മൾ പറയത്തില്ല കണ്ണിൽ പൊടിയിടാൻ. ഇത് കണ്ണിൽ പൊടിയല്ല, ഇത് കണ്ണിൽ മസാല, മുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ കലക്കി നമ്മുടെ കണ്ണിലിടാനായിട്ടുള്ള ശ്രമമാണ്. ഈ gundagen പോവ് വഴി ചിലപ്പോൾ നമ്മൾ റാഫേൽ ലിയാവോനെ കൊണ്ടുവരും. അതാണ് ഇപ്പോഴത്തെ ന്യൂസ്. ക്ലിയർലി ഇത് ലപോർട്ടയുടെ പൊളിറ്റിക്കൽ അജണ്ട. ഗുണ്ടകനെ വിൽക്കാനായിട്ട് അതിന്റെ മര്യാദക്കുള്ള രീതി വിൽക്കായിരുന്നു. ഇതൊരുമാതിരി പുറത്ത് ഫോഴ്സ് ചെയ്ത് വിടുന്ന പോലെയായി. And happy that is going back to Manchester City. ഒരു പ്രോപ്പറായിട്ട് തിരിച്ച് മാൻ സിറ്റി രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. സോ പെപ് ഗോർഡിയോള രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ്. അങ്ങേർക്കറിയാം ആ പ്ലെയറിന്റെ value. Being a Barca fan ഉള്ള പോലെയാണ്. ശരിയാണ്, നമ്മൾ ഇരുപത് മില്യൺ പോയി കിട്ടി, ഓൾമോനെ രജിസ്റ്റർ ചെയ്യാൻ ആശ്വാസമായി. എനിക്ക് ഈ ടീമിൽ ഡാനി ഓൾമോനേക്കാളും barcelona യ്ക്ക് അത്യാവശ്യമായി വേണ്ടിയിരുന്നത് ഗുണ്ടകനാണ്. ഫ്രാങ്കി ഡിയോങ്, പെഡ്രി, ഗാവി ഇവരൊന്നും ഫസ്റ്റ് മാച്ചുകളിൽ അവൈലബിൾ അല്ല. അവരെല്ലാം പെഡ്രി ഇപ്പോൾ വന്നു, എന്നാലും ഇവരെല്ലാം ഇഞ്ചറി പ്രോണായി നിൽക്കുന്ന പ്ലേയേഴ്സാണ്. ഇവരെല്ലാം ഫുൾ സീസൺ അവൈലബിൾ ആവുമെന്നൊരു ഉറപ്പില്ല. ആ ടീമിൽ ഒരു ലീഡർ ക്യാരക്ടർ കാണിച്ചുകൊണ്ടിരുന്ന പ്ലെയറാണ് gundagen. ഗുണ്ടകനെ നമ്മൾ പുറത്താക്കിയിരിക്കുകയാണ്. പുറത്തുനിന്ന് തന്നെ നമ്മൾ വിട്ടിരിക്കുകയാണ്. ഡാനി ഓൾമോ സൈനിങ് രജിസ്റ്റർ ചെയ്യാനായിട്ട് അത്രയേ ഉള്ളൂ. രണ്ടാഴ്ചയായിട്ട് ഒരു അജണ്ട അങ്ങേർക്ക് അഗേൻസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു. അങ്ങേരെയും ഫാമിലീനെയും മെന്റലി ഇവിടെ നിന്ന് പോകാനായിട്ട് ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് അത് ഫോഴ്സ് ചെയ്യുന്നു. ഈവൻ ഫാൻസിന് ഫാൻസിന്റെ ഇടയിലും gundagen അഗേൻസ്റ്റ് ഒരു അജണ്ട ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നു. സോ ഇപ്പം മിക്ക ഫാൻസിനും കാര്യം പിടികിട്ടി, ഇവന്മാർ കാണിക്കുന്ന പട്ടി ഷോവിനെ കുറിച്ചും ഈ കാണിക്കുന്ന അജണ്ട ഷോവിനെ കുറിച്ചും. ഇനി അടുത്ത ഇനി ഇത് വരുമ്പോഴേക്കും എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോഴേക്കും ഏതെങ്കിലും ഒരു പ്ലെയറിനെ അഗേൻസ്റ്റ് ഒരു അജണ്ട പതുക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. സോ മിക്കവാറും ഇനി അടുത്തത് ലെവൻഡോസ്കി, ടെർസ്റ്റഗൻ, ഈ രണ്ട് പ്ലേയേഴ്സിനെ അഗേൻസ്റ്റ്. ടെർസ്റ്റഗൻ അല്ലെങ്കിലും കുറച്ച് ക്രിറ്റിസിസം നേരിടണം ആളുടെ പെർഫോമൻസിന്റെ ഇതിൽ വെച്ച്. പക്ഷേ എന്നാലും ഇനിയും പതുക്കെ ടെർസ്റ്റഗൻ, ലെവൻഡോസ്കി, അറോഹോ ഇവരെയൊക്കെ ഇനിയും പതുക്കെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങും. ഓരോരോ അജണ്ട, ബോർഡിന്റെ പല മണ്ടത്തരങ്ങളും ബോർഡിന്റെ പല ലാക്ക് ഓഫ് എന്നാ പറയുക പ്രോപ്പർ പ്ലാനിങ്ങും കാരണം, അഥവാ ലാക്ക് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റോ അഥവാ lack of pro lack of proper planning, അതിന്റെ റിസൾട്ട് അവരിലേക്ക് ചെല്ലാതെ പ്ലേയേഴ്സിലേക്ക് ഡയറക്റ്റ് ചെയ്യാനായിട്ട് നോക്കും. ആൻഡ് സാവിനെ പറഞ്ഞു വിട്ട രീതി പിന്നെ ഞാൻ പറയുന്നില്ലല്ലോ, അത് അടുത്ത കോമഡി. സാവി പറഞ്ഞു തന്നെയല്ലേ ഇപ്പം നടക്കുന്നത്. നമ്മുടെ ക്ലബ്ബ് ഫൈനാൻഷ്യലി സ്ട്രോങ് ആ, മറ്റേതാ മറിച്ചാന്ന് ലപ്പോർട്ട വന്ന് തള്ളുന്നു. സാവി ആണെങ്കിൽ നമ്മുടെ സിറ്റുവേഷൻ ഒന്ന് സൂചിപ്പിക്കുന്നു, ഉടനെ ആളെ സാക്ക് ചെയ്യുന്നു. നമ്മുടെ സാവി എന്താണോ പറഞ്ഞത് ആ സിറ്റുവേഷനിലൂടെ അല്ലേ ബാർസ ഇപ്പം പോകുന്നത്. കറക്റ്റ്ലി എക്സാക്ട്ലി നമ്മൾ ആ ഒരു സിറ്റുവേഷനിലൂടെ അല്ലേ പോകുന്നത്. എന്തെങ്കിലും മാറ്റമുണ്ടോ സാവി പറഞ്ഞത്? സോ ഞാൻ ഒന്നും പറയുന്നില്ല. എന്തായാലും gundagen പോകുന്നു. Happy that he's going to Manchester City. പോയി പ്രോപ്പറായിട്ടൊരു ക്ലബ്ബിൽ കളിച്ച് പ്രോപ്പറായിട്ടൊരു മാനേജർ അണ്ടർ കളിച്ച് ടൈറ്റിൽസ് വാരി കൂട്ടട്ടെ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ബൈ.